കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിൽ ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോഫി ബോർഡ് 12 മാസത്തെ Post Graduate Diploma in Coffee Quality Management അഥവാ PGDCQM 2024-25 പ്രവേശനത്തിന് സെപ്റ്റംബർ 16 വരെ രജിസ്റ്റേർഡ് അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സ്വീകരിക്കും. www.coffeeboard.gov.in എന്ന വെബ്സൈറ്റിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന ലിങ്കിൽ വിവരങ്ങളും അപേക്ഷാ ഫോമിൻ്റെ മാതൃകയുമുണ്ട്. ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് നിർദ്ദിഷ്ട ബാങ്ക് അക്കൗണ്ടിലേക്ക് 1500 രൂപ നെഫ്റ്റ് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ രേഖ സഹിതം വേണം അപേക്ഷ നൽകാൻ. വിലാസം: Divisional Head, Coffee Quality, Coffee Board, Number 1, Doctor B R. Ambedkar വീഥി, ബംഗളൂരു 560001. ഫോൺ നമ്പർ 08022262868. കാപ്പി കൃഷി, കാപ്പി പാകപ്പെടുത്തൽ, ഗുണനിയന്ത്രണം, വിപണനം തുടങ്ങിയവയിലെ തിയറിയും പ്രാക്ടിക്കലും പാഠ്യക്രമത്തിലുണ്ട്. Coffee Taster നിയമനത്തിന് ഈ യോഗ്യത സഹായകമാണ്. Botany, zoology, chemistry, biotechnology, bioscience, food technology, food science, environmental science ഇവയൊന്നിലെങ്കിലും അടങ്ങിയ ബാച്ചിലർ ബിരുദം അഥവാ ഏതെങ്കിലും അഗ്രികൾച്ചർ സയൻസ് ബിരുദം ഉള്ളവർക്ക് അപേക്ഷ നൽകാം. കാപ്പിത്തോട്ടം, കാപ്പി കയറ്റുമതി എന്നിവയടക്കം കാപ്പി വ്യവസായവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്തെത്തുന്നവർക്ക് മുൻഗണനയുണ്ടെങ്കിലും അതില്ലാത്തവർക്കും പ്രവേശനം നൽകും. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക്, ഒക്ടോബർ 18-ന് നടത്തുന്ന ഇൻ്റർവ്യൂ, നാവിൻ്റെ സംവേദനശേഷി പരിശോധന അഥവാ സെൻസറി ഇവാലുവേഷൻ ടെസ്റ്റ് എന്നിവ ആസ്പദമാക്കിയാണ് സെലക്ഷൻ. കോഴ്സ് ഫീ 2.5 ലക്ഷം രൂപ. പട്ടിക വിഭാഗക്കാർ പകുതി ഫീസ് നൽകിയാൽ മതി. മൂന്ന് ട്രൈമസ്റ്റർ പ്രോഗ്രാമിൻ്റെ ആദ്യ ട്രൈമസ്റ്ററിൽ സൗജന്യ താമസ സൗകര്യം. തുടർന്ന് സ്വന്തമായി സ്ഥലം കണ്ടെത്തണം. സംശയ പരിഹാരത്തിന് ഇമെയിൽ hdqccoffeeboard@gmail.com.